എന്റെ കയ്യിലിരിക്കുന്ന ഓലക്കുടയും ചൂടിയാണ് ഓണക്കാലത്ത് സർവാഭരണ വിഭൂഷിതനായി മാവേലി എഴുന്നള്ളാറുള്ളത്. ഇപ്പോൾ ഈ ഓലക്കുട എങ്ങനെയാണ് ഈ രൂപത്തിൽ എത്തിയതെന്ന് നമ്മുടെ മാധവേച്ചി നമുക്ക് പറഞ്ഞു തരും. എല്ലാ ഓണക്കാലവും കൂവോട്ടുകുനിമൽ മാധവിക്ക് തിരക്കുള്ളതാണ്. സർവാഭരണ വിഭൂഷിതനായി മാവേലി എഴുന്നള്ളുമ്പോൾ ചൂടുവാനുള്ള ഓലക്കുട മാധവിയുടെ കയ്യിൽ ഭദ്രമാണ്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ ഓലക്കുട നിർമ്മാണം. 57 വർഷത്തെ പഴക്കമുണ്ട്. ഈറ്റയുടെ ഓടയും കുടപ്പനയുടെ ഓലയും മുളയുടെ കാലും ഉപയോഗിച്ചാണ് കുട നിർമ്മാണം. പലരും കുലത്തൊഴിൽ മറന്ന് മറ്റൊരിടത്തേക്ക് ചേക്കേറുമ്പോൾ 10-ാം വയസ്സിൽ തുടങ്ങിയ ഈ തൊഴിൽ ഇന്നും ഇവർ തുടരുന്നു. പ്രായത്തിൻ്റെതായ ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെങ്കിലും കുട നിർമ്മാണത്തിന് അതൊരു തടസ്സമല്ല.
അച്ഛനും അമ്മയെല്ലാം പണിയെടുക്കുന്നത് കണ്ടിട്ട് പഠിച്ചു. അതുകൊണ്ട് നമ്മളിങ്ങനെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ തുടങ്ങി. ഇപ്പം അമ്പലത്തിലും പിന്നെ മാവേലിക്കും അമ്പലങ്ങളിലും എല്ലാം നമ്മൾ കുട കൊടുക്കുന്നു. കുടക്ക് നല്ലൊരു വരുമാനം നമുക്ക് കിട്ടുന്നില്ല. അത് ഓരോരുത്തർ തരും, ഓരോരുത്തർ തരില്ല. 1500 കിട്ടിയാൽ തന്നെ ചെറിയൊരു ആശ്വാസമേ ഉള്ളൂ. സാധനത്തിന് പൈസ വേണം, അത് കെട്ടാൻ 2-3 ദിവസം വേണം. 1500 വേണം. 1500-ന് കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ 1500 വേണം ചുരുങ്ങിയത്. പിന്നെ ചെറിയ കൊടിയും വലിയ കുട, കളക്കുട, തൊപ്പിക്കുടയെല്ലാം കെട്ടലുണ്ട്. അതിനുള്ള സാധനം കിട്ടാനില്ല. ഞാൻ മട്ടന്നൂർ മരുതായി എന്റെ ചേച്ചീനൊക്കെ പോയിട്ടാണ് സാധനങ്ങളെല്ലാം ഓട്ടോറിക്ഷക്ക് എല്ലാം പീസാക്കിയിട്ടെല്ലാം കൊണ്ടുവരൽ. മാവേലിക്ക് കുട വേണം ഓണത്തിന്. ഓണാന്ന് ഇപ്പം പ്രധാനമായിട്ട് ഇങ്ങനെ നമ്മൾ കൊടുക്കുന്നു. ഇക്കൊല്ലം കുറച്ച് കൊടുത്തു ഓണത്തിന്. ഇനിയിപ്പം കുടക്കാരല്ലോ പറയുന്നുണ്ട്.
കയരളം ഒറപ്പടിയിലെ മാധവിയുടെ വീട് തേടി ഓലക്കുട വാങ്ങാനായി എത്തുന്നവർ ധാരാളമാണ്. 3 ദിവസമാണ് ഒരു കുടയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ എടുക്കുന്നത്. ക്ഷമയും സൂക്ഷ്മതയും ഉണ്ടെങ്കിലേ വിജയിക്കൂ. ഓണത്തിന് പുറമെ തെയ്യത്തിനും പൂരത്തിനും മാധവിയുടെ ഓലക്കുടകൾ അരങ്ങു വാഴാറുണ്ട്. മലയാളിക്കിന്ന് ഗൃഹാതുരത്വ ഓർമ്മ മാത്രമായ ഓലക്കുടകൾ മാധവിയുടെ കൈകളിലൂടെ ഇവിടെ പുനർജനിക്കപ്പെടുകയാണ്. ഓണത്തിന് മാറ്റുകൂട്ടാനായി ഇത്തവണയും മാധവേച്ചിയുടെ ഓലക്കുടകൾ ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കയരളം ഒറപ്പടിയിൽ നിന്നും ക്യാമറമാൻ അജയ് ശരീരിക്കൊപ്പം മേഘ PV, PRIME21.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call 9562597704, 8848194493.